ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൂസ്റ്റർ കത്തീഡ്രൽ കാണാനാണ്. ഇംഗ്ലണ്ടിലെ വൂസ്റ്റർ എന്ന് പറയുന്ന ചെറിയ നഗരത്തിലാണ് വൂസ്റ്റർ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. വൂസ്റ്റർ കത്തീഡ്രലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വൂസ്റ്റർ കത്തീഡ്രലിന്റെ നിർമ്മിതിയാണ്. അതിമനോഹരമായ നിർമ്മിതിയാണ് വൂസ്റ്റർ കത്തീഡ്രലിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വർഷത്തിൽ വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രം തുറന്നു കൊടുക്കുന്ന വൂസ്റ്റർ കത്തീഡ്രൽ ടവർ കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. കത്തീഡ്രലിന് ഉള്ളിൽ നിന്നും ഏകദേശം 234 പടികൾ താണ്ടി നമുക്ക് ഈ വൂസ്റ്റർ കത്തീഡ്രലിന്റെ ടവറിന്റെ മുകളിൽ എത്താം. ടവറിന്റെ മുകളിൽ നമ്മളെ കാത്തിരിക്കുന്നത് വൂസ്റ്റർ സിറ്റിയുടെ അതിമനോഹരമായ കാഴ്ചയാണ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് വൂസ്റ്റർ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അതുപോലെ സെവൻ നദി നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതുപോലെ തന്നെ വൂസ്റ്റർ ബ്രിഡ്ജ് പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ വൂസ്റ്ററിന്റെ അതിമനോഹരമായ സിറ്റി കാഴ്ചകളെല്ലാം ഈ ടവറിന്റെ മുകളിൽ നിന്ന് നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും.